അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അർജുനും നമ്മുടെ ശരണ്യയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീതുവിന് നല്ലൊരു പേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്ക് ശ്രീതുവിനെ നല്ല ഇഷ്ടമാണ്. ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് ഞാൻ ശ്രീതുവിനെ ഒരിക്കലും ഒരു ഗെയിമറായിട്ട് കണ്ടിട്ടില്ല. ബിഗ് ബോസിന്റെ ഒരു ടൈറ്റിൽ വിന്നറായിട്ട് ഒരിക്കലും ഞാൻ ശ്രീതുവിനെ കണ്ടിട്ടില്ല എന്ന് തന്നെ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, അവളെ ഞാനൊരു ഗെയിമറായിട്ട് കണ്ടിട്ടില്ല, ഞാനും അവളൊരു ഗെയിമറായി കണ്ടിട്ടില്ല. ഞങ്ങൾ സംസാരിക്കുന്ന ഗെയിമിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കാറില്ല. എന്തെങ്കിലും ഒരു ഫണ്ണായിട്ട് ഒരു എന്റർടൈൻമെൻറ്റ് അങ്ങനെ അത്തരത്തിൽ മാത്രമാണ്. ഞാനിപ്പോൾ സിജോനെ അങ്ങനെ തന്നെയാണ്, ഒരു ഗെയിമറായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് ഒരു ഫണ്ണ് അത്തരത്തിൽ മാത്രമാണ് അവനെയും കണ്ടിട്ടുള്ളൂ. പക്ഷേ അവൾ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വിഷമാണ്. കാരണം അവൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എന്നെ വിളിക്കും, എനിക്ക് വേണ്ടി ഫുഡ് എടുത്ത് വെക്കും. നാളെ തൊട്ട് രാവിലെ തൊട്ട് അങ്ങനെ എനിക്കില്ല, അതൊരു വിഷമാണ് എന്ന് അർജുൻ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ബിഗ് ബോസ് വീടിനെ എന്റെ സ്വന്തം വീടായിട്ട് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ എവിടെ ഏത് മുക്കിലും മൂലയിലുണ്ടെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവൾ അപ്പോഴേക്കും ഓടിയെത്തും എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്.